വരാതിരിക്കുമോ? ഇല്ല. ആകാശമേഘങ്ങളെ വാഹനമാക്കി സകല മനുഷ്യരും കാണുകെ നിങ്ങൾ എല്ലാവരും കാണുക ഞാൻ മടങ്ങി വരും. അത് മഹത്വ പ്രത്യക്ഷതയാണ്. ഞാൻ തിളങ്ങി വരും ആകാശമേഘങ്ങളെ വാഹനമാക്കി. മഹത്വ പ്രത്യക്ഷതയുണ്ടോ? യേശു തന്നെ പറഞ്ഞു താൻ അങ്ങനെ വരുമെന്ന്. യേശുവിന്റെ പഠിപ്പിക്കലുകൾ ഇവിടെ പ്രധാനമായിട്ട് എടുക്കുന്നുണ്ട് ആദ്യം, പിന്നെ ഞാൻ മറ്റു സപ്പോർട്ടൊക്കെ നോക്കുന്നുള്ളൂ. ക്രിസ്തു പറഞ്ഞു മഹത്വ പ്രത്യക്ഷത എല്ലാവരും കാണുകയാണെന്ന്. വെളിപ്പാട് 1:7, മത്തായി 24:30.
അവൻ മേഘാരൂഢനായി വരുന്നു.
വായിച്ചാട്ടെ. ഇതാ അവൻ മേഘാരൂഢനായി ആകാശ മേഘങ്ങളോടെ വരുന്നു.
ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു.
പിന്നെ ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും.
ഏതു കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും. ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും.
ഭൂമിയിലെ ഗോത്രമൊക്കെയും. അത് ഇസ്രായേലിനെ ഒടുവിൽ ഗോത്രം ഗോത്രം വിലപിക്കുന്ന കാര്യം ചേർത്തേക്കുന്നത് അത് സക്കറിയാ 13-ലുണ്ട്. അപ്പൊ ഇത് മനസ്സിലായോ മഹത്വ പ്രത്യക്ഷത എങ്ങനെയാണ്? പീലാത്തോസിന്റെ കോടതി പറഞ്ഞ വാക്ക് ഇതും കൂടെ നോക്ക്. ഏത് കണ്ണോനെ കുത്തി തുളച്ചവരും അവനെ കാണും, മേഘാരൂഢനെ ആകാശ മേഘങ്ങളിൽ അവൻ വരുമെന്ന കാര്യം ബോധ്യമായോ? ഈ പീലാത്തോസിനോട് അല്ല കയ്യാപ്പാവിനോട് നിങ്ങൾ കാണും എന്ന് പറഞ്ഞതിന് ബഹുവിധ അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്, റോമായിൽ നിന്ന് അധികാരം പ്രാപിച്ച് കൈസറുടെ അധികാരപത്രവുമായി പലസ്തീൻ നാട്ടിലേക്ക് വന്ന പീലാത്തോസ് എന്ന ഗവർണറെ അതേ സ്വീകരണ യോഗത്തിൽ അധ്യക്ഷനായിരുന്നത് ഈ മഹാപുരോഹിതൻ കയ്യാപ്പാവ്. ആ റോമൻ കൈസറുടെ ഉത്തരവ് വന്ന സദസ്സിനെ വായിച്ച് കേൾപ്പിച്ചത് ഈ കയ്യപ്പാവ്. അത് റോമായിലെ ഉത്തരവുമായിട്ടാണ് വന്നത്. അപ്പൊ കയ്യപ്പാവ് സ്വീകരിച്ചതും ഈ ഗവർണറെ സ്വീകരിച്ചതും കയ്യപ്പാവ്. ഈ സാഹചര്യം അറിയാവുന്ന കയ്യാപ്പാവിനോടാ പറഞ്ഞത്, നിന്റെ ഗവർണറെ റോമായിൽ നിന്ന് വന്നവനെ നീ സ്വീകരിച്ചില്ലേ? എന്നാൽ സ്വർഗത്തിൽ പിതാവിന്റെ മഹിമയുടെ വലത്ത് ഭാഗത്ത് നിന്ന് ഞാൻ മടങ്ങി വരുമ്പോൾ നിങ്ങൾ കാണും അതിന്റെ പ്രതാപവും പ്രൗഢി എത്ര വലുത്. ആ മഹത്വത്തോടെ ഈ ഭൂമി തിരിച്ചു വരും. എന്താ സംശയത്തിന് വകവല്ലോണ്ടോ? വ്യക്തമാക്കി കൊടുത്തേ ചെല്ലി അങ്ങോട്ട് പോയത്. അപ്പൊ അതാണ് ആ മഹത്വ പറഞ്ഞ വാക്ക്. മഹത്വ എല്ലാവരും കാണുക, രഹസ്യമല്ല. മത്തായി 24:30 വായില്,
അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും.
അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും.
അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും
അപ്പോൾ ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രണാമിച്ചും കൊണ്ട്
പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിൽ
മനുഷ്യപുത്രൻ ആകാശമേഘങ്ങളിൽ മഹാശക്തിയോടും തേജസ്സോടുകൂടെ വരുന്നത് കാണും.
ശക്തിയോടും തേജസ്സോടും കൂടി വരുന്നത് കാണും.
രഹസ്യ പ്രത്യക്ഷതയല്ല, സകല ഗോത്രങ്ങളും കാണും. അതിന് ഉപദേശമുണ്ടോ? ഉണ്ട്. ക്രിസ്തുവിന് പഠിപ്പിക്കുക ഇപ്പൊ എടുക്കുന്നത്. മർക്കോസ് 13-ാം അധ്യായത്തിൽ 26-ാം വാക്യം വായിക്കും. താമസിക്കല്ലേ?
എന്നാൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെ കുറിച്ച് മോശ
അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത്, ആകാശ മേഘങ്ങളിൽ നമ്മുടെ കർത്താവ് പ്രത്യക്ഷവും പ്രകടവുമായി വരുന്നത് സകല ജനവും കാണും.
അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അവർ കാണും.
Hallelujah, praise the Lord. ലൂക്കോസ് 21-ാം അധ്യായത്തിന്റെ 27-ാം വാക്യം മുതൽ. എന്തോ ചെയ്യാ?
ഒരു വലിയ ജനസമൂഹവും.
എന്തോ 21-ന്റെ 27. അപ്പോൾ മനുഷ്യപുത്രൻ അതല്ലേ വാക്യം?
അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും.
അവർ കാണും. പരസ്യമായിട്ടാണോ വരുന്നത്? ഇത്രയും തെളിവുകൾ കൊണ്ട് നിങ്ങൾക്കത് ബോധ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നായി എന്റെ വിശ്വാസം. പരസ്യമായി സകലരും കാണുക, ആകാശ മേഘങ്ങളെ വാഹനമാക്കി നമ്മുടെ കർത്താവ് വരും. ശരിയാണോ? ശരി. പഴയ നിയമത്തിൽ ഇതിനെന്തോ തെളിവുകൾ നോക്കാൻ പോവുകയാണ്. പുതിയ നിയമത്തിലെ വാക്യങ്ങൾ ഞാൻ വായിച്ചത് യേശുവിന്റെ പഠിപ്പിക്കുന്ന തന്നെയാണ് എടുത്തത്. ഞാൻ പഴയ നിയമത്തിലൂടെ അതിന്റെ എവിഡൻസ് ഒന്ന് നോക്കുക. ദാനിയേലിന്റെ 13 യേശുവിന്റെ പ്രത്യക്ഷത എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് വായിച്ചാട്ടെ. സമയം വേണോ?
രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായി
രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായി ഒരുവൻ ആകാശമേഘങ്ങളോടെ വരുന്നത് കണ്ടോ.
ആകാശമേഘങ്ങളോട് വരുന്നത് കണ്ടു.
ദർശനമാണിത്. അടുത്ത വാക്യം,
അവൻ വയോധികന്റെ അടുക്കൽ ചെന്നു.
അവൻ വയോധികൻ, the ancient of days, വല്യപ്പനെന്നല്ല അർത്ഥം, ദിവസങ്ങൾക്ക് പൂർവനായവൻ, ആരംഭമില്ലാത്തവന്റെ അടുക്കൽ അവൻ ക്രിസ്തു ചെന്നു.
അവർ അവനെ അവന്റെ മുന്നിൽ അടുത്തു വരുമാറാക്കി.
അവർ അവനെ പിതാവിന്റെ മുമ്പിൽ ഒരു സമൂഹം അവനെ എത്തിച്ചു. അവർ അവനെ, അത് ബഹുവചന കുറിപ്പാണ്. ആ അവർ ആരാ? അത് വിസ്താര പഠനത്തിന് പോയാൽ ഇന്ന് വേറൊന്നും നടക്കില്ല, പറഞ്ഞങ്ങ് വിടാം.
വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം മുതൽ അങ്ങോട്ട് പഠിച്ചാൽ ദൈവസിംഹാസന പരിരക്ഷയ്ക്ക് 24 മൂപ്പന്മാർ സിംഹാസനത്തിന് ചുറ്റും സിംഹാസനസ്ഥരായിട്ടുണ്ട്. 19-ാം അധ്യായം വരെയും ഈ 24 മൂപ്പന്മാരുടെ സിംഹാസനം ദൈവസിംഹാസനം ചുറ്റുമുണ്ട്, പലയിടത്തുമുണ്ട്. അവർ ഈ ദൈവസിംഹാസനത്തിന് ചുറ്റുമുള്ള 24 സിംഹാസനങ്ങൾ ഇരിക്കുന്നത് 24 മുതുക്കന്മാരല്ല, മൂപ്പന്മാരല്ല. 24 മൂപ്പന്മാരെ എല്ലായിടത്തും കാണും. ആ 24 മൂപ്പന്മാർ സിംഹാസനവും കിരീടമുള്ളവരാണ്. അവർ പഴയ പുതിയ സഭകളുടെ പ്രാതിനിധ്യ സ്വഭാവത്തിന്റെ 24 പേരാണ്. ആ 24 പേരും സമയാസമയങ്ങൾ ആക്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും സിംഹാസനത്തിന് മുമ്പിൽ അവർ കവിണ് വീഴും. തങ്ങളുടെ കിരീടങ്ങൾ നിലത്ത് വെച്ചുകൊണ്ട് സിംഹാസനസ്ഥനായ പിതാവിന് മുമ്പിൽ ഇവർ പലപ്പോഴും കവിണ് വീഴുന്നുണ്ട്. അവർ കവിണ് വീണിട്ട് സ്തോത്രവും മഹത്വവും എല്ലാത്തിനും യോഗ്യനായ ദൈവത്തെ അവർ പാടി സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നുണ്ട്. 19-ാം അധ്യായത്തിലെ പട്ടാഭിഷേക ചടങ്ങിലും അത് അവിടെ നടക്കുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ വായിച്ച വാക്യം മനസ്സിലാക്കണം. സിംഹാസന ചുറ്റുപാടുമുള്ള 24 മൂപ്പന്മാർ അതേ സദയം ആ വാക്കിനെ സ്വീകരിക്കുക. അവർ എന്ന് പറയുന്നത് ഈ 24 മൂപ്പന്മാർ സിംഹാസന ചുറ്റുമുള്ളവരാണ് അവർ എന്ന ബഹുവചന രൂപം ഉപയോഗിച്ചിരിക്കുന്നത്. അവർ അവനെ എന്ന് പറഞ്ഞാൽ ഈ പ്രാതിനിധ്യ സ്വഭാവമുള്ള 24 മൂപ്പന്മാരുടെ സംഘം ഈ മനുഷ്യപുത്രനായ ക്രിസ്തുവിനെ പിതാവിന്റെ അടുത്തോട്ട് ആനയിക്കുക. അവർ അവനെ
അവന്റെ മുന്നിൽ അടുത്തു വരുമാറാക്കി.
ദൈവത്തിന്റെ മുൻപിൽ അടുത്തു കൊണ്ടുവന്നു പുത്രനെ. അടുത്ത വാക്ക്
സകല വംശങ്ങളും
നോക്കേ, ഭൂമിയിലെ സകല വംശങ്ങളും സർവജാതികളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവൻ ആധിപത്യവും മഹത്വവും രാജത്വവും ലഭിച്ചു.
ജാതികളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് അവൻ ആധിപത്യവും മഹത്വവും രാജ്യത്വവും ലഭിച്ചു.
മനസ്സിലായോ? ക്രിസ്തുവിന് ആധിപത്യം കിട്ടും, കിരീടം കിട്ടും, അധികാരം കിട്ടും. സകല ജാതികളും സേവിപ്പാനുള്ള അധികാരം, സകല വംശങ്ങളും ഭാഷക്കാരും സേവിപ്പാനുള്ള അധികാരം. ഇത് എവിടെ നിന്ന് കിട്ടും? പിതാവായ ദൈവത്തിന്റെ പക്കൽ നിന്ന്. പുത്രൻ തമ്പുരാനെ ഭൂമിയിൽ വെച്ചൊരു അഭിഷേകമുണ്ട്, സ്വർഗത്തിൽ വെച്ചൊരു അഭിഷേകമുണ്ട്. ഇതിനെ പട്ടാഭിഷേകം എന്ന് പറയും, മറ്റതിനെ ആത്മാഭിഷേകം എന്ന് പറയും. മനസ്സിലാകുമോ? കേട്ടിട്ടില്ലേ?
യോഹന്നാന്റെ കൈ കീഴിൽ സ്നാനപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവാളത്തിൽ അവന്മേൽ പ്രാവുന്ന പോലെ ഇറങ്ങി വന്ന്, ഇവൻ എന്റെ പ്രിയപുത്രനാണ്, ഇവന് ചെവി കൊടുക്കാൻ സ്വർഗത്തിൽ പിതാവ് കൽപ്പിച്ചു. പരിശുദ്ധാത്മാ വാളത്തുമായി വന്നു. പുത്രൻ ദബ്ബാറാക്കടവിൽ നിന്നുകൊണ്ട് പരിശുദ്ധ തത്വത്തിന്റെ സമ്മേളനമാണ് ഈ അഭിഷേകത്താൽ വെളിപ്പെട്ടത്.
ഹല്ലേലൂയ.
അതാണ് ക്രിസ്തുവിന്റെ ഭൂമിയിലെ അഭിഷേകം. അതിന് പ്രവചന രേഖയിൽ യെശയ്യാ 61 പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. അതിന്റെ നിവൃത്തിയായി നടന്നതൊക്കെ യെശയ്യാ 61 പറഞ്ഞിരിക്കുന്നു. എന്തോ പറഞ്ഞിരിക്കുന്നത്? ആദ്യ വാക്യം, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ, യഹോവയായ അഭിഷേകം ചെയ്തതുകൊണ്ട് യഹോവയായ കർത്താവ് തന്റെ ആത്മാവിന്റെ മേൽ ആവസിക്കുന്നു.
എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്ന് യഹോവയായ കർത്താവിന്റെ ആത്മാവ്
അല്ലേ?
ഹൃദയം തകർന്നവരെ മുറിവ്
ഹൃദയം തകർന്നവർക്ക് മുറിവ് കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദ വർഷവും ആ പ്രസാദ വർഷം ഒന്നാം വരവും പ്രതികാര ദിവസം, അത് ഞാൻ അടുത്ത ദിവസം പറയാം.
തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും അരുളുവാനും യഹോവയുടെ പ്രസാദ വർഷവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും.
പ്രതികാര ദിവസം അടുത്തത് രണ്ടും ഒരാളിലാണ് വർത്തിക്കുന്നത്. ഒന്നാം വരവ് വന്നവൻ തന്നെ രണ്ടാം വരവിൽ വരുന്നു. അതിൽ പ്രസാദ വർഷം ഭൂമിയിൽ പ്രസംഗിച്ചവൻ തന്നെ പ്രതികാരം നടത്താൻ വരുന്നു. അതെന്താണെന്ന് നാളെ വ്യക്തമാക്കി തരാം സമയം അനുവദിച്ചാൽ. അപ്പോൾ ഇതെന്താവും? അത് യെശയ്യാ 61 അഭിഷേകം, എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവയായ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അഭിഷേകം ആത്മാവിനാണ്. യഹോവയായ കർത്താവ് പിതാവാം ദൈവം അവിടെ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അത് പുത്രൻ പരിശുദ്ധ തൃത്വം വ്യക്തമായിട്ട് അവിടെയുണ്ട് അഭിഷേകം. നിങ്ങൾ അതിനെക്കുറിച്ച് ഒത്തിരി നല്ല പഠനങ്ങൾ വേദോത്സവത്തിൽ ഇതിനൊക്കെ വന്നിട്ടുണ്ട്. 45-ാം സങ്കീർത്തനത്തിന്റെ ഒന്ന് വായിച്ചോ, 6-7 വാക്യം ഒന്ന് വായിച്ചാട്ട്. 6-7 വാക്യം കൂടുതൽ ഇതിനോ എവിഡൻസ് തരാൻ വായിക്കുക.
ദൈവമേ, നിന്റെ സിംഹാസനം എന്നും എന്നേക്കും ഉള്ളതാകുന്നു.
അടുത്തത്
നിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ നീതിയുള്ള ചെങ്കോലാകുന്നു.
ചെങ്കോൽ, നീതിയുള്ള ചെങ്കോൽ. പിന്നെ നീ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്നു.
നീ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്നു.
അത് ക്രിസ്തുവിൽ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന വിശ്വാസികളും വിശുദ്ധന്മാരും നീതിയെ ഇഷ്ടപ്പെടണം എങ്കിൽ ദുഷ്ടതയെ ദ്വേഷിക്കണം.
അതുകൊണ്ട് ദൈവം നിന്റെ ദൈവം തന്നെ,
ദൈവം ഇങ്ങനെ ആയതുകൊണ്ട് നീ നീതിയെ ഇഷ്ടപ്പെടുന്നവരും ദുഷ്ടതയെ ദ്വേഷിക്കുന്നവരുമായതുകൊണ്ട്
ദൈവം നിന്റെ ദൈവം തന്നെ
ദൈവം നിന്റെ ദൈവം, അതോ പിതാവായ ദൈവത്തെ കുറിച്ച് പറയുക, ആ ദൈവം, അതെ നിന്റെ ദൈവം, ആ പുത്രന്റെ ദൈവം, പക്ഷേ നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദതൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു.
നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദതൈലം കൊണ്ട്
എന്താ വാക്കിന്റെ അർത്ഥം? ആനന്ദ തൈലാഭിഷേകം എന്ന് പറഞ്ഞാൽ എന്തുവാ? പിന്നെ ആ വിഷയം എടുത്ത് സംസാരിക്കാൻ എനിക്ക് നേരമല്ല, ഇതിന്റെ ഈ ടോപ്പിക് ഇങ്ങനെ അങ്ങോട്ട് പോവുകയുള്ളൂ. എന്ന് ഈ ആനന്ദ ആ പറയുന്ന വാക്കിന്റെ അർത്ഥം എന്തുവാ? നമ്മളിതൊക്കെ 10,000 വട്ടം വായിച്ചത്. നമ്മളൊരു പാട്ട് പാടിയില്ലേ? കൂട്ടുകാരിൽ പരമായിട്ട് എന്നെ പോറ്റുന്ന പഠിക്കാൻ പഴയ പാട്ടില്ലേ? യോ കൃത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. കൃത്യ ജീവിതം. ആ അർത്ഥം മനസ്സിലായോ? ഈ കൂട്ടുകാരിൽ പരമായി അവരെ അഭിഷേകം ചെയ്ത തൈലമാണ്. കൂട്ടുകാരിൽ പരമായി ക്രിസ്തുവിനെ അഭിഷേകം ചെയ്തത് ആനന്ദ തൈലമാണ്. തൈലത്തിന്റെ വ്യത്യാസം, മറ്റേ സുഗന്ധ തൈലമാണ്. അത് പുറപ്പാട് 9-ാം അധ്യായത്തിൽ പറയുന്ന കാച്ചിക്കൂട്ടിയ തൈലമാണ് സുഗന്ധ വസ്തുക്കൾ കൊണ്ട്. അത് കൂട്ടുകാരാരാ? ക്രിസ്തുവിന് നിഴലായിരുന്ന പുരോഹിതന്മാര്, പ്രവാചകന്മാര്, രാജാക്കന്മാര്, ഇവരെ അഭിഷേകം ചെയ്ത തൈലം തൈലക്കാരന്റെ വിദ്യപ്രകാരം കാച്ചിക്കൂട്ടി ഉണ്ടാക്കിയ അഭിഷേക തൈലമാണ്. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ദാവീദിനെ അഭിഷേകം ചെയ്തു, ശൗലിനെ അഭിഷേകം ചെയ്തു, രാജാക്കന്മാരെ അഭിഷേകം ചെയ്തു. ആ സുഗന്ധ തൈലം കൊണ്ട് ദൈവം പറയുന്നവരെ അഭിഷേകം ചെയ്യുന്ന പുരോഹിതന്മാർക്കും അല്ല പ്രവാചകന്മാർക്കും രാജാക്കന്മാർക്കും അവരെ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരുവാൻ അഭിഷേക തൈലമുള്ളവരായിരിക്കണം. സമാപന കൂടാരത്തിന്റെ മേശയും കാലുകളും അതിന്റെ തൊട്ടി അതിന്റെ മറയും അതിന്റെ കൃപാസനവും സകല വസ്തുക്കളും അഭിഷേക തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കണം. പഴയ നിയമ ദൈവാലയത്തിന്റെ കുറ്റിയും കൊളുത്തും മേശയും കാലും അഭിഷേകം ചെയ്തില്ലെങ്കിൽ വെച്ചേക്കാൻ പാടില്ലെങ്കിൽ പുതിയ നിയമസഭയിൽ ഒറ്റ വിശ്വാസി പോലും അഭിഷേകം പ്രാപിക്കാതെ കഴിഞ്ഞ പരിപാടിയിൽ പോകാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. നിഴലിനകത്ത് 100% പൊരുളിനകത്ത് എത്രയായിരിക്കണം?
ഹല്ലേലൂയ.
എന്താ സ്തോത്രം പറയാത്തെ?
ഹല്ലേലൂയ.
തിരുവെഴുത്തിൽ നിന്ന് വായിച്ചു നോക്ക്, പുറപ്പാട് വായിച്ചു നോക്ക്. അഭിഷേകം ചെയ്യാത്ത 40-ാം അധ്യായം വായിച്ചു നോക്കണം. അഭിഷേകം ചെയ്യാത്ത ഒരു കുറ്റിയും കൊളുത്തോ വെക്കാൻ പാടില്ല. അവിടെ വിശ്വാസികൾ മുഴുവൻ പേരും അഭിഷേകം പ്രാപിച്ചവരായിരിക്കും. പെന്തക്കോസ്തുകാരെന്ന് പറഞ്ഞാൽ തന്നെ അഭിഷക്ത കൂട്ടമാണ്. അപ്പോൾ ഈ വാക്യത്തിന്റെ അർത്ഥം മനസ്സിലായോ? പിതാവായ ദൈവം പുത്രനായ ദൈവത്തെ അഹരോന്റെ ആ പഴയ നിയമത്തിലെ കാച്ചിക്കൂട്ടിയ തൈലം കൊണ്ടല്ല, പിന്നെയോ ആ അഭിഷേകം ആനന്ദ തൈലമാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ ആനന്ദ തൈലത്തിന്റെ പേരെന്തോന്നാ പുതിയ നിയമത്തിൽ ഇട്ടിരിക്കുന്നത്? എന്നാ അഭിഷേകമാണ്?
അറിയാമോ? ഞാനത് തെളിവാക്കാം. പ്രവൃത്തി 10-ന്റെ 38-ാം വാക്യം ഒന്ന് വായിച്ചേ. പ്രവൃത്തി 10-ന്റെ 38-ാം വാക്യം ഒന്ന് വായിച്ചേ.
നസറായനായ യേശുവിനെ
നസറേയനായ യേശുവിനെ
ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും
പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോട് പറയുന്ന
അഭിഷേകം ചെയ്തു. ദൈവം അവനോടുകൂടെ ഇരിക്കുന്നതുകൊണ്ട് അവൻ നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ നിങ്ങൾ അറിയുമല്ലോ.
നന്മ ചെയ്തു സൗഖ്യമാക്കി. വാർത്ത നിങ്ങൾക്ക് വിവരമറിയാമോ? കൊർന്നേല്യോസിന് വേണ്ടി പത്രോസ് പ്രസംഗിച്ചത് അവൻ പരിശുദ്ധാത്മാവിൽ അഭിഷക്തനായിരുന്നു. ഈ പറഞ്ഞ ആനന്ദ തൈലത്തിന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ കൊണ്ട് പിതാവായ ദൈവം അഭിഷേകം ചെയ്തത്. ഇതിന്റെ പൊരുളും നിഴലും ഒക്കെ നന്നായി പഠിക്കാം. സങ്കീർത്തന പുസ്തകങ്ങളിൽ നിന്ന് 36-ാം സങ്കീർത്തനത്തിന്റെ 8-ാം വാക്യം ഒന്ന് വായിച്ചേ. പൊരുൾ തിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളം കത്തി ദൈവത്തെ സ്തുതിക്കണം. ഇതിന്റെ പൊരുൾ തന്നെ വ്യക്തമായി തിരിച്ചു തരിക. ഒന്ന് വായിച്ചേ. എന്തോ 36-ന്റെ 8.
തന്റെ കുറ്റം തെളിഞ്ഞ് വെറുപ്പായി തീരുകയില്ല എന്നിങ്ങനെ അവൻ തന്നോട് തന്നെ മധുരവാക്ക് പറയുന്നു.
ഈ 36.
നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു. നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു.
ഞാൻ പറഞ്ഞ വാക്യം ഇതാ, പിന്നെ എടുത്ത് പറഞ്ഞില്ലല്ലോ. പിന്നെ ഈ വായിച്ചവർ എവിടുന്നാ വായിച്ചത്? എനിക്ക് പിടി കിട്ടാത്ത ഇതാ. എനിക്ക് കുടിക്കാൻ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാറിന് കുടിക്കുക പതിവില്ല, ഇത് ഇവിടെ ഇരിക്കുകയുള്ളൂ. എന്നെ വെള്ളം കുടിപ്പിക്കുന്ന പണിയാണ്. വളരെ ഈ ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിച്ചങ്ങോട്ട് വരുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒന്നും നോക്കി പറയുന്ന എൻ്റെ പുസ്തകത്തിൽ കുറിപ്പടി ഒന്നുമില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ സംഗതി അവതാളം. വായിക്കുന്നവർ നിങ്ങളോട് നന്ദി പറയുന്നു, പക്ഷേ ഞാൻ പറഞ്ഞതേ വായിക്കാവൂ. എനിക്ക് തെറ്റ് ഭവിക്കാം, ഞാൻ പറയുന്നില്ല. അപ്പൊ ഈ വായിച്ച വാക്യം ഇപ്പൊ പിടികിട്ടിയോ? പിന്നെ അതൊന്നുകൂടെ വായിച്ചാ വായിച്ചോ.
നിന്റെ ആലയത്തിലെ പുഷ്ടി
നിന്റെ ആലയത്തിന്റെ സഭ പുഷ്ടിയുള്ള പ്രസ്ഥാനമാണ്, വരണ്ടതല്ല. അതി പുഷ്ടി അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു.
അവർ അനുഭവിച്ച് തൃപ്തി പ്രാപിക്കുന്നു.
അടുത്തത്
നിന്റെ ആനന്ദ നദി നീ അവരെ കുടിപ്പിക്കുന്നു.
ആലയത്തിന്റെ പുഷ്ടി ആനന്ദനിധി കൂടാതെ സംഭവിക്കില്ല. ആലയം സഭയാണ്. സഭ ആത്മീയ പുഷ്ടിയുള്ളതാണ്. അതിനെ പരിപൂർണമാക്കുന്നത് എന്താണ്? ആനന്ദ നദിയാണ്. അപ്പോൾ ആനന്ദ തൈലവും പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു, ആനന്ദ നദിയും പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. വിശ്വാസി ആനന്ദ നദിയിൽ നീന്തിക്കളിക്കുന്നില്ലെങ്കിൽ, നീന്തിയിട്ടല്ലാതെ അക്കരെ കടപ്പാൻ കഴിയാത്ത അനുഭവത്തിൽ എത്തുന്നില്ലെങ്കിൽ ആത്മീയതയുടെ പരിപൂർണതയിലെത്താൻ സാധ്യമല്ല. വിശ്വാസി ആത്മാവ് നിറഞ്ഞ ആനന്ദ നദിയിൽ മുങ്ങി നീന്തി ആരാധിക്കണം. അത് ഇതിന്റെ ഉപദേശ വഴികളാണ്.
വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. ഇതിനെ മുഴുവനും കൂടെ ഒരു ശൃംഖലയിൽ കൊണ്ടൊന്ന് മനസ്സിലാക്കി തരുന്ന വിഷയം മനസ്സിലായോ? ആനന്ദ തൈലവും ആനന്ദ നദിയുടെ അനുഭവം വിശ്വാസിക്ക് എനിക്കും അത്യന്താപേക്ഷിതോ. അത് മുങ്ങി നിറയുന്ന ആനന്ദിക്കുന്നെങ്കിലേ ആരാധന ആരാധന ആകത്തുള്ളൂ. സ്തോത്രം. ഇതിനെ പ്രൈസാന്റെ വർഷിപ്പും കൊണ്ട് ഒരു ഗുണവുമില്ല. കുറെ പിള്ളേർ നിന്ന് ആടും, ചില പിള്ളേർ നിന്ന് പാടും, ചിലർക്ക് തീക്ക് പിന്നെ കരിയില കത്തുപോലെ അങ്ങ് കത്തും. ഇതൊന്നും പരിശുദ്ധാത്മാവല്ല കുഞ്ഞുങ്ങളെ. പരിശുദ്ധാത്മ നദിയിൽ ഇറങ്ങി ആരാധിക്കുകയാണെങ്കിൽ ആനന്ദിക്കുകയാണെങ്കിൽ മനുഷ്യർക്ക് നിർത്താൻ വയ്യാത്ത ആത്മീയ അനുഭവങ്ങളുടെ അനുഭൂതിയിൽ ആത്മാവിന്റെ ആരാധന കത്തിക്കാളുന്ന തീയുടെ തേജസ്സിലേക്ക് നിറവ് നമ്മുടെ ഇറങ്ങി വരും. അതാണ് പരിശുദ്ധാത്മാവിന്റെ ആരാധന.
Hallelujah.
പൈസയോ അമ്പലത്തിലെ കൊട്ടും മറ്റിടത്തെ തുള്ളും അവിടുത്തെ അതിനെല്ലാം കൂടെ കാണുന്നത് കോലാഹലമല്ല സഭ. സഭ പരിശുദ്ധാത്മാവില് ശക്തി ആരാധിച്ച് മഹത്വം കൊടുക്കുന്ന സ്വർഗീയ മഹത്വ ഭൂമി നോക്കിക്കൊണ്ടുവരുന്ന ആരാധന കൂട്ടമാണ്. ആത്മാവിൽ ആനന്ദ നദിയും ആനന്ദ തൈലാഭിഷേകവുമാണ്.
Hallelujah.
ആ തൈലാഭിഷേകം കിട്ടിയാൽ അവരാനന്ദിക്കും. ആ നദിയിൽ മുങ്ങിയാൽ അവർ ആനന്ദം കൊണ്ട് നിറയും. മതി മറന്ന് ആരാധിക്കണമെങ്കിൽ ആനന്ദ നദിക്കകത്തതിന്റെ പേര് തന്നെ ആനന്ദ നദിയെന്ന.
Hallelujah.
ആനന്ദ നദിയാണെങ്കിൽ ഈ മാർഗം ആനന്ദ മാർഗമാണ്. നമുക്ക് മനസ്സിലാകുമോ? നമ്മൾ ഉറക്കം തൂങ്ങി ഇരിക്കുന്നവരല്ല. നമ്മുടെ ഇരിപ്പും പോക്ക് ശരിയല്ല. നമ്മൾ ദൈവസന്നിധിയിൽ വന്നാൽ ആത്മാവുള്ളവരാണെങ്കിൽ ആത്മാവിൽ ആരാധിച്ച് ആനന്ദനദിയിൽ ആനന്ദിച്ച് അഭിഷേകത്തിൽ ആനന്ദം സന്തോഷിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ദൈവത്തിന്റെ കുട്ടികൾക്ക് ഉത്തരവുണ്ടോ? നീ അവരെ കുടിപ്പിക്കുന്നു. ഒരു നദിയെന്ന അതിന്റെ കോടികൾ ദൈവനഗരത്തെ അത്യുന്നതനായ വിശുദ്ധരെ സന്തോഷിപ്പിക്കുന്നു. അതിന്റെ തോടുകൾ വിശുദ്ധന്മാരിലേക്ക് നഗരത്തിൽ കടന്നു വരുന്നു. ചൈതന്യമേറിയ ആരാധന ആത്മങ്ങളുടെ പ്രഭാവമുണ്ടായ മതിയായിരുന്നു.
Hallelujah.
ഈ ടോപ്പിക് ഞാൻ പിന്നെ തുടരാം. ഇവിടെ ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ, ഇപ്പോൾ തരുന്നു, അതിനായി സമയമെടുക്കാം.